V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് കെ എസ് ടി എ ജില്ലാ കമ്മിറ്റി വണ്ടൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
യാതൊരു മറയുമില്ലാതെ നഗ്നമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ എല്ലാ കോർപ്പറേറ്റുകളോടുമില്ല, പ്രത്യേകിച്ച് ഒരാളോട് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് തന്റെ ഗവൺമെന്റിന്റെ ജോലി എന്ന് നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എന്തെല്ലാം വഴിവിട്ട രീതിയിലാണ് ആ താല്പര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് എത്രയോ തെളിവുകൾ, എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ തന്നെ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ നമ്മുടെ സംസ്ഥാനത്തുള്ള വിമാനത്താവളം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം, അദാനി കൊടുക്കാനുള്ള അദാനിക്ക് കൊടുക്കാനുള്ള താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുറന്നു കാട്ടപ്പെട്ടതാണ്.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കുട്ടികൾക്കുള്ള പാഠപുസ്തകം, യൂണിഫോം, ഭിന്നശേഷി വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള തെറാപ്പി സഹായക ഉപകരണങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിവ സമഗ്ര ശിക്ഷാ പദ്ധതിയിലൂടെയാണ് നൽകുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം തകർക്കലാണ് സമഗ്ര ശിക്ഷാ കേരളം പദ്ധതി തകർക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജനി അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷൈജി T Mathew, K Prahladan, K R T A ജില്ലാ president K Muraleedharan, K Ajeesh, K M Raj, Ranjith, M മണി, അരുൺകുമാർ, ജിഷ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.